തോഴരെ, payyan here. കഴിഞ്ഞ മഞ്ഞുകാലത്ത് ഞാൻ rajasthan കാണാൻ പോയി. ഒറ്റയ്ക്കായിരുന്നു yathra. രണ്ടാഴ്ചയോളം rajasthan ഇൽ നടത്തിയ യാത്രയുടെ അനുഭവങ്ങളാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. പൊതുവിൽ യാത്രയ്ക്കായി മഞ്ഞുകാലങ്ങളും ട്രെയിനുകളും തിരഞ്ഞെടുക്കുന്ന ഒരാളാണ് ഞാൻ. മഞ്ഞുകാലങ്ങൾ വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ആ തിരഞ്ഞെടുപ്പ്. ട്രെയിനിൻ്റെ തിരഞ്ഞെടുപ്പ് മറ്റ് ചില കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ടത് വിമാനത്തിന് ടിക്കറ്റ് എടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നതാണ്. രണ്ടാമത്തെ കാരണം, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ യാത്രയിലുണ്ടാവുന്ന മാറ്റം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും എന്നതാണ്. ലാൻഡ്സ്കേപ്പുകൾ, കാലാവസ്ഥ, ആളുകൾ, ഭക്ഷണരീതി, സംസ്കാരം, ഭാഷ എല്ലാം മാറി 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 വരുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാൻ ട്രെയിൻ യാത്രകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് യാത്രകളിലെ ട്രെയിൻ ഭക്ഷണം തന്ന ദുരനുഭവങ്ങൾ കാരണം ഞാൻ ട്രെയിനിൽ നിന്നൊന്നും കഴിച്ചില്ല. 2 ദിവസത്തേക്കുള്ള ഭക്ഷണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചായ പോലും കുടിച്ചില്ല.
കോഴിക്കോട് നിന്ന് 1.5 ദിവസത്തെ യാത്രയുണ്ട് rajasthan ഇലേക്ക്. നേരെ കോട്ട ജംഗ്ഷൻ, കോട്ട ജംഗ്ഷനിൽ നിന്ന് jaipur. അങ്ങനെയാണ് പ്ലാൻ. ഓരോ റെയിൽവേ സ്റ്റേഷനും ഓരോ തരം കാഴ്ചയും അനുഭവങ്ങളുമാണ്. ഇത് rajasthan യാത്രയുടെ ആദ്യ എപ്പിസോഡാണ്. ഒരു ഇൻട്രൊഡക്ഷനിൽ കവിഞ്ഞ് മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. തിളച്ചു മറയുന്നൊരു പകലിലാണ് ഞാൻ യാത്ര തുടങ്ങിയത്. രണ്ടാം ദിവസം ഉണർന്നത് മഞ്ഞ് മൂടിയ ഒരു പുലർകാലത്തിലേക്കാണ്.
കുഞ്ഞുണ്ടോ?
കുഞ്ചുണ്ടോ?
ഇത് പറഞ്ഞു കൊടുക്ക എന്താ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞ്
കുഞ്ഞ് മീൻസ് ബേബി, ബാബു.
ബാബു.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ.
ഞാൻ കോഴിക്കോട് നിന്ന് കയറിയ വണ്ടി കോട്ട ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. കോട്ട ജംഗ്ഷനിലിറങ്ങി ഞാൻ ആദ്യം ചെയ്തത് അവിടുത്തെ ഏറ്റവും നല്ല ചായക്കട കണ്ടുപിടിക്കുകയും ഒരിരിപ്പിന് 2 ചായകൾ കുടിച്ചു തീർക്കുകയുമാണ്. 2 ചായ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു ചായയോളം വരില്ല. എന്നാലും എനിക്ക് നാട്ടിലെ ചായയേക്കാൾ ഇഷ്ടം പലപ്പോഴും ഉത്തരേന്ത്യൻ ചായകളാവാറുണ്ട്. കൽക്കട്ടയിലെ ചായ, ഡൽഹിയിലെ ചായ, ഇപ്പോൾ rajasthan ഇലെ ചായ. ചായകൾ എൻ്റെ യാത്രാ അനുഭവങ്ങളിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. വൈകുന്നേരത്തോടുകൂടി കോട്ട ജംഗ്ഷനിൽ നിന്ന് ഞാൻ jaipur ഇലേക്ക് ട്രെയിൻ കയറി. എത്തുമ്പോൾ രാത്രിയാവും. ഇന്ന് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല.
നമ്മുടെയും വടക്കേ ഇന്ത്യയിലെയും മഞ്ഞുകാലം വളരെ വളരെ വ്യത്യാസപ്പെട്ടതാണ്. മുൻ യാത്രകളിലെന്ന പോലെ ഉത്തരേന്ത്യൻ മഞ്ഞുകാലത്തോടുള്ള വല്ലാത്തൊരിഷ്ടം ഈ സമയം തിരഞ്ഞെടുക്കാൻ ഒരു കാരണമാണ്. കാത്തിരിക്കുക, തുടരും.